നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം കളിയാടാമീ കിളിമരത്തണലോരം കളിയാടാമീ കിളിമരത്തണലോരം കണ്ണാം തുമ്പി.
കോടാലി ഗവണ്മെന്റ് എൽ പി സ്‌കൂളിലെ പഠനോത്സവം ആഘോഷമായി. mattathur grama panchayat പ്രസിഡന്റ് അശ്വതി വിബി പാട്ടുപാടിക്കൊണ്ടാണ് പഠനോത്സവം ഉദ്ഘാടനം ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് അംഗം കെ എസ് സൂരജ് അധ്യക്ഷനായിരുന്നു. പ്രധാന അധ്യാപക ചുമതല വഹിക്കുന്ന K P Rajani, B R C coordinator Anusmitha, M P T A vice president Rekhanandan, S R G convener Geethu, അധ്യാപക പ്രതിനിധി ആശ എന്നിവർ പങ്കെടുത്തു. കുട്ടികളുടെ കലാപ്രകടനങ്ങളും ഉണ്ടായിരുന്നു.
നമ്മുടെ കുട്ടികൾ ആർജിച്ചെടുത്തിട്ടുള്ള, നേടിയെടുത്തിട്ടുള്ള എല്ലാ തരത്തിലുള്ള കഴിവുകളും അവരുടെ ശേഷികളും പൊതുസമൂഹത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കാനായിട്ടുള്ള അവസരമാണ് പഠനോത്സവത്തിൽ കിട്ടിയിരിക്കുന്നത്. അതിൽ കലയും കായികവും കൂടി ഉൾപ്പെടുമെന്ന് ആ സർക്കുലറിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരു കുട്ടിക്ക് കഥ പറയാനാണ് അറിയുന്നതെങ്കിൽ അവന്റെ കഴിവ് പൊതുസമൂഹത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കാൻ അവസരം. പാട്ട് പാടാനാണ്, കവിത രചിക്കാനാണ്, നല്ല രീതിയിൽ ചിത്രം വരയ്ക്കാവുന്ന കുട്ടിയാണ്, അല്ലെങ്കിൽ കണക്കിൽ പ്രത്യേകമുള്ള എന്തെങ്കിലും കഴിവുണ്ട്, കണ്ടുപിടുത്തങ്ങളിൽ എന്തെങ്കിലും പ്രത്യേക കഴിവുണ്ട്, ഏത് തരത്തിലുള്ള കഴിവുകളും ആയിക്കോട്ടെ, അതിനെ അതിന്റെ മികവ് കണ്ടറിഞ്ഞ് അത് വേദിയിൽ അവതരിപ്പിക്കാനും ആ കുട്ടിയുടെ കഴിവിനെ പ്രോത്സാഹിപ്പിക്കാനും കൂടിയിട്ടുള്ള വേദിയാണ് നമ്മുടെ ഈ പഠനോത്സവത്തിലൂടെ മുന്നോട്ട് മുന്നോട്ട് വെക്കുന്നത്.
പിന്നെ ഇത് മത്സരമൊന്നുമല്ല അല്ലേ? മത്സരമൊന്നുമില്ല, സമ്മാനമൊന്നുമില്ല കേട്ടോ. അവതരിപ്പിച്ചാല് അതിന് മാർക്ക് ഇടുക മത്സരമൊന്നുമില്ല. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ വന്ന് ഇതൊക്കെ അവതരിപ്പിക്കുമ്പോ നിങ്ങൾ കഴിഞ്ഞ വർഷത്തിൽ നിന്ന് വ്യത്യസ്തമായി നിങ്ങൾക്ക് ഇവിടെ സ്റ്റേജിൽ വന്ന് അവതരിപ്പിക്കുമ്പോൾ എത്രത്തോളം ധൈര്യം ഉണ്ടായി മൈക്ക് വന്ന് പറയുമ്പോഴും അതുപോലെ തന്നെ നിങ്ങൾ മാറ്റം നിങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെ നോക്കാണ് ഞങ്ങളിവിടെ ഉണ്ട് കേട്ടോ. വളരെ ഭംഗിയായിട്ട് അവതരിപ്പിക്കുക.
പഠനോത്സവത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്തോ? ക്ലാസ്സില് ക്ലാസ്സിൽ കുറെ പ്രവർത്തനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് ഇല്ലേ? ക്ലാസ് തല പഠനോത്സവത്തിന് ശേഷമാണ് ക്ലാസ്സിലെ മികച്ച പ്രവർത്തനങ്ങളാണ് നമ്മളിന്ന് സ്കൂൾ തല പഠനോത്സവത്തിനായിട്ട് ഒരുക്കിയിരിക്കുന്നത്. ഇതിന് മുൻ മുന്നോടിയായിട്ട് നമുക്ക് പഞ്ചായത്ത് തല, മറ്റത്തൂർ പഞ്ചായത്ത് തല പ്ര- പഠനോത്സവം ഉണ്ടായിരുന്നു.